പാറളം ഗ്രാമപഞ്ചായത്ത് സമ്പൂർണ തെരുവിളക്ക് പ്രഖ്യാപനത്തിനൊരുങ്ങി. പ്രഖ്യാപനം ശനിയാഴ്ച രാവിലെ ഒമ്പത് മുപ്പതിന് അമ്മാടം സർവീസ് ബാങ്ക് ഹാളിൽ നടക്കുന്ന ചടങ്ങിൽ വൈദ്യുതി വകുപ്പ് മന്ത്രി കെ കൃഷ്ണൻകുട്ടി നിർവഹിക്കുമെന്ന് അധികൃതർ വാർത്താ സമ്മേളനത്തിൽ അറിയിച്ചു.
ഗ്രാമം മുഴുവൻ വെളിച്ചമെത്തുക എന്ന ലക്ഷ്യമാണ് പഞ്ചായത്ത് ഭരണസമിതി പൂർത്തീകരിച്ചത്. പഞ്ചായത്ത് പരിധിയിലെ പി ഡബ്ല്യു ഡി റോഡുകളിലും പഞ്ചായത്ത് റോഡുകളിലും സമ്പൂർണ്ണമായി തെരുവുവിളക്കുകൾ പ്രകാശിപ്പിക്കാനായതായി അധികൃതർ അറിയിച്ചു.
പാറളം ഗ്രാമപഞ്ചായത്തിൽ ഞങ്ങളുടെ ഭരണസമിതി അധികാരത്തിൽ വന്നതിന് ശേഷം പൊതുജനങ്ങൾക്ക് രാത്രി കാലങ്ങളിൽ സ്വൈരമായി സഞ്ചരിക്കുന്നതിന് വേണ്ടി ഒരു പദ്ധതി തയ്യാറാക്കി. അതിൻ്റെ ഭാഗമായി ഘട്ടം ഘട്ടമായി ഫണ്ട് വെച്ചതിൻ്റെ ഫലമായിട്ടാണ് ഈ വരുന്ന ഇരുപത്തെട്ടാം തീയതി രാവിലെ ഒമ്പത് മുപ്പതിന് ബാങ്ക് ഓഡിറ്റോറിയത്തിൽ വെച്ച്, അമ്മാട് ബാങ്ക് ഓഡിറ്റോറിയത്തിൽ വെച്ച് നടത്തുന്ന സമ്പൂർണ്ണ തെരുവുവിളക്ക് പ്രഖ്യാപനം.
സമ്പൂർണ്ണ തെരുവുവിളക്ക് പ്രഖ്യാപന ചടങ്ങിൽ C C Mukundan M L A അധ്യക്ഷത വഹിക്കും. പഞ്ചായത്ത് president mini Vinayan, Cherpu block panchayat president A K Radhakrishnan, ജില്ലാ പഞ്ചായത്ത് അംഗങ്ങളായ ഷീന പറയങ്ങാട്ടിൽ, വി ജി വനജകുമാരി എന്നിവർ പങ്കെടുക്കും. വാർത്താ സമ്മേളനത്തിൽ പഞ്ചായത്ത് പ്രസിഡന്റ് മിനി വിനയൻ, സ്ഥിരം സമിതി അധ്യക്ഷന്മാരായ James P Paul, K Pramod, K S E B sub engineer V R Biju എന്നിവർ പങ്കെടുത്തു.
പാറളം ഗ്രാമപഞ്ചായത്തിനെ സംബന്ധിച്ച് ഈ വരുന്ന ഇരുപത്തിയെട്ടാം തീയതി ചരിത്രത്തിൽ ഇടം നേടുന്ന ഒരു ദിവസമായിരിക്കുകയാണ്. നമ്മുടെ സംസ്ഥാനത്ത് ആദ്യമായിട്ട് ഒരു പഞ്ചായത്ത്, ആ പഞ്ചായത്തിലെ പതിനഞ്ച് വാർഡുകളിലെ പി ഡബ്ല്യു ഡി റോഡുകളിലും പഞ്ചായത്ത് റോഡുകളിലും സമ്പൂർണ്ണ വഴിവിളക്ക് പ്രകാശിപ്പിച്ച ഒരു പഞ്ചായത്തായിട്ട് നമ്മൾ മാറുകയാണ്. കഴിഞ്ഞ നാല് നാലര വർഷക്കാലം കൊണ്ട് ഭരണത്തിലുള്ള ഭരണസമിതി കക്ഷി രാഷ്ട്രീയത്തിനതീതമായി ഏറെ ജനകീയവും സമഭാവനയോടുകൂടി കാണുന്ന ഭരണസമിതി ആയതുമൂലം ഈ നേട്ടം ഞങ്ങൾക്ക് കൈവരിക്കാനായി. ഒരു നാടിൻ്റെ വികസനം എന്നത് ആ നാട്ടിലെ ജനങ്ങൾക്ക് അത്യന്താപേക്ഷിതമായി ഉണ്ടാകേണ്ട സൗകര്യങ്ങൾ, അതിൽ പ്രധാനപ്പെട്ടതാണ് നേരത്തെ പ്രസിഡന്റ് സൂചിപ്പിച്ച പോലെ ഏത് രാത്രികാലങ്ങളിലും ഒരു മടിയും കൂടാതെ പഞ്ചായത്തിൻ്റെ ഏത് മുക്കിലും മൂലയിലും നമുക്ക് വെളിച്ചത്തോടെ സഞ്ചരിക്കാനായിട്ട് കഴിയുക.